പതിനാലാം തീയതി മൊത്തം അടയ്ക്കുന്ന നമുക്ക് എല്ലാ മാസം പതിനാലാം തീയതി.
സോ ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ യൂട്യൂബിൽ നിന്ന് വന്ന പ്ലേ ബട്ടൺ വന്നിരിക്കുകയാണ്. നമസ്കാരം, Wonders of Earth നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മുടെ ചാനൽ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ഏൺ ചെയ്തിരിക്കുകയാണ്. സോ അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന play button, silver play button നമുക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അതെ, അങ്ങനെ നമ്മുടെ ചാനലിനും Silver play button കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ വേണം പോകാനായിട്ട്. കാരണം അതിൻ്റെ കൊറിയർ അവിടം വരെ എത്തത്തുള്ളൂ, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അവർക്ക് ഡെലിവറി ഇല്ല. സോ നമുക്ക് ഇവിടുന്ന് അവിടെ പോയി മേടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ വേഗം വന്നു. അപ്പം ആറ് ആറര വരെ അവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ മേടിക്കാൻ വേണ്ടി പോകണം. ഞാൻ വെളിയിൽ നിന്ന് ഇൻട്രോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഒടുക്കത്തെ മഴയാണ്. സോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിലുള്ള മഴ ഇത് കണ്ടില്ലേ, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സന്തോഷങ്ങൾ നമ്മുടെ മാതാപിതാക്കളും കൂടി അറിയണം. അപ്പൊ അതുകൊണ്ട് അച്ഛനെയും അമ്മേനെയും പൊന്നൂനും കൂടിയാണ് കൊണ്ടുവന്നത്. അവിടെ നല്ല ഉറക്കമാണ്. അപ്പോൾ അങ്ങനെ നേരെ ദേ നല്ല സൂപ്പർ മഴയാണ്. അപ്പൊ നമുക്കിവിടെ ഇറങ്ങുന്ന ഏരിയയിൽ കുറച്ച് പാടാണ്. അപ്പൊ അത് കുറച്ച് നോക്കിയും കണ്ടൊക്കെ തന്നെ എടുക്കണം. അപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ വഴിയിൽ കൂടെ നമ്മൾ നേരെ യാത്ര തുടങ്ങുകയാണ്. Okay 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 okay.
പതിനാലാം തീയതി മൊത്തം അടയ്ക്കുന്ന നമുക്ക് എല്ലാ മാസം പതിനാലാം തീയതി കേട്ടോ. ആയിക്കോട്ടെ.
അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ വഴികളിൽ നിന്നെല്ലാം നേരെ മലയോര ഹൈവേയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടുന്ന് റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നേരെ ഏലപ്പാറ, കുട്ടിക്കാനം, കുമളി അങ്ങനെ പോകുന്നത്. ഇതിൽ നമുക്ക് വണ്ടിപ്പെരിയാർ പോവാം. ഇങ്ങോട്ട് പോകുന്നത് കട്ടപ്പനയാണ്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു നാല് കിലോമീറ്റർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ നമ്മുടെ ആ ഈ ഒരു വർക്കിൻ്റെ, അതായത് നമുക്ക് കുട്ടിക്കാനത്ത് നിന്നാണ് ഇതിൻ്റെ വർക്ക് തുടങ്ങിയിരുന്നത്. അവിടുന്ന് ചപ്പാത്ത് വരെയാണ് ആദ്യത്തെ ഒരു സെക്ഷൻ വെച്ചിരുന്നത്. ആ ഒരു സെക്ഷൻ തീരുന്നത് ഒരു നാല് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ തീരും. ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഒന്നും കാണാൻ പറ്റുന്നില്ല. ഗ്ലാസ്സിൽ കൂടെ നേരെ ചൊവ്വയൊന്നും ഒരു വക കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഇതിലെ നമുക്ക് നേരെ ഒരു നാല് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും ചെറിയ ചെറിയ വഴിയിൽ കൂടെ എല്ലാം കയറിയാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഇവിടുന്ന് ഒരു എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ അടുത്ത് നമുക്കുണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഈ ഒരു വഴി കൂടെയാണ് നമ്മൾ മുമ്പോട്ട് യാത്ര ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നല്ല മഴയായതുകൊണ്ടാണ് രണ്ട് സൈഡും അത്രയും ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റാത്ത, ഇല്ലെങ്കിൽ നല്ലൊരു വ്യൂ, അതായത് നമ്മുടെ മൂന്നാർ പോകുമ്പോഴത്തേക്കിനുള്ള ഗ്യാപ്പ് റോഡ് പോലത്തെ ഉള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള വ്യൂ ഒക്കെ ഇവിടെയും കിട്ടുന്നതായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ഒരു മഴയായതും മഞ്ഞും കൂടി ആയതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് സാധിക്കാത്തത്.
മഞ്ഞും മഞ്ഞും കൂടി
അപ്പം നമ്മളിപ്പോൾ നേരെ ചെല്ലുന്നത് കെ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതാണ് ചപ്പാത്ത്. അപ്പം ഈ ചപ്പാത്തിന് മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ കാണുന്ന പാലമാണ്. പ്രളയം വരുന്ന സമയത്തൊക്കെ ഈ പാലം വരെ മുങ്ങി പോകാറുണ്ട്. മുങ്ങിയൊക്കെയാണ് വെള്ളം പോകാറുള്ളത്. നല്ല ഒഴുക്കുകളുള്ളതാണ്. ഒരിടയ്ക്ക് ഇതിന്റെ കൈവരിയെല്ലാം ഇടിഞ്ഞു പോയിട്ട് വീണ്ടും പണിതൊക്കെ എടുത്തതാണ്. നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പം നമുക്ക് ആദ്യം പോയിട്ട് പമ്പിൽ പോയി പെട്രോൾ അടിക്കണം. പെട്രോൾ അടിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം ഇവിടം വരെയാണ് ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ ഈ ഒരു റോഡ് പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നത്. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ടുള്ള പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വീതി കൂട്ടുന്നതായിട്ടുള്ള പരിപാടികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും വൺ സൈഡേ വണ്ടി പോക്ക് നടക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പലയിടങ്ങളിലും വണ്ടി നിർത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട്. റോഡിന് വീതി വന്നപ്പോഴത്തേക്കിന് വീടുകളുടെ സൈഡും അതുപോലെ തന്നെ കടകളും എല്ലാം ഏകദേശം നല്ല രീതിയിൽ തന്നെ പോയിരിക്കുകയാണ്. നൈസായിട്ട് ഫ്രണ്ടിലോട്ട് പോയേക്കാം. ഇടയ്ക്ക് ഹോൺ അടിച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. കാരണം നമുക്ക് നേരെ പമ്പിലേക്ക് കയറാം, പെട്രോൾ അടിക്കാം. പെട്രോൾ അടിച്ചിട്ട് നമുക്ക് പോവാം. അപ്പം പെട്രോൾ അടിച്ചു. നേരെ വീണ്ടും നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് ഫോക്കസ് ചെയ്ത് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാം. വണ്ടിയൊന്നുമില്ല, നമുക്ക് നേരെ പോയേക്കാം. അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് ചപ്പാത്തിലേക്ക് എത്തി. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് എടുത്ത് വേണം നമുക്ക് പോകാനായിട്ട്. ശാന്തിപ്പാലം, ശാന്തിപ്പാലം വഴി കയറിയാണ് നമ്മൾ പോകുന്നത്.
ശാന്തി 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 പറ.
അപ്പോൾ അത് ഒരിടയ്ക്ക് പ്രളയം വന്ന സമയത്തൊക്കെ ആ പാലം ഇടിഞ്ഞു പോയതായിരുന്നു. അപ്പം അതിനുശേഷം ഇപ്പോൾ പുതിയതായിട്ട് അവിടുത്തെ പുതിയ പാലമൊക്കെ പണിതു. അപ്പോൾ അതിൽ വഴി പോകാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. നൈസായിട്ട് പോയി നോക്കാം. പിന്നെ ഒരു ഈ ഒരു വഴിയിൽ കൂടെ പോകുമ്പോഴത്തേക്കിനും എപ്പോഴും ശ്രദ്ധിക്കണം, കാരണം ചെറിയ വഴിയാണ്. അത് കാരണം കൊണ്ട് ഹോണും അടിച്ച് നമ്മൾ നോക്കി പോയില്ലെങ്കിൽ ഭയങ്കര പാടാണ്. പൊന്നുവാണെങ്കിൽ നല്ല ഉറക്കമാണ്. അവൾ എണീക്കുമ്പോഴത്തേക്കിന് കുറച്ച് നേരം ഞാനിങ്ങനെ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുന്ന നേരത്ത് അവളിങ്ങനെ ഉറക്കപ്പിച്ചതിൽ ഇങ്ങനെ കേട്ടിരുന്നു. കേട്ടിരുന്നിട്ട് പിന്നെയും എൻ്റെ സംസാരത്തിൽ അവൾ വീണ്ടും കിടന്ന് ഉറങ്ങി. ഇനി എണീക്കുമ്പോഴത്തേക്കിനും നമ്മൾ അവളോട് ചോദിക്കണം നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന്. അന്നേരത്തിനാണ് നമുക്കറിയാവുന്നത്. നല്ല ഉറക്കമാണ് അവൾക്ക്. എല്ലാ ടൈം എല്ലാ ദിവസവും ഈ ഒരു ടൈമിലൊക്കെ നല്ല ഉറക്കമുള്ളതാണ്. സാധാരണ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് അവൾ ചാടി എണീക്കാറുള്ളത്. അപ്പം ഇപ്പം അവൾ ഉറക്കത്തിലാണ്.
റോട്ടിലെല്ലാം ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിറഞ്ഞു കിടക്കുന്നുണ്ട്. കട്ടർ ഏതാണെന്ന് പോലും നമുക്കൊരു പിടുത്തം കിട്ടത്തില്ല. അതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന കണ്ടിട്ട് വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിരിക്കാൻ വേണ്ടിയൊന്നും നമ്മൾ വേഗം ഒന്നും പോകരുത്. കാരണം നല്ല രീതിയിലുള്ള കുഴികളും കാര്യങ്ങളൊക്കെ കാണും. ദേ ഇപ്പം തന്നെ കുഴികൾ കുറച്ചുണ്ട്. Okay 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 okay. അങ്ങനെ പൊന്നു എണീറ്റിരിക്കുകയാണ്, പൊന്നു എണീറ്റിരിക്കുകയാണ്.
പൊന്നുവേ.
ഹായ് പൊന്നു, നമ്മളെവിടെയാ? ഏ നമ്മളെവിടെയാ? ഇവിടെ വന്ന് നിന്നേ, ഇവിടെ വന്ന് നിന്നേ, ഇവിടെ വന്ന് നിന്നേ.
ആ, എല്ലാം തീർന്നല്ലോ മോനെ.
ഓ, ഉറക്കപ്പിച്ചേലാണ്. എന്നാലും നമ്മുടെ സൗണ്ടൊക്കെ കേട്ടപ്പോഴത്തേക്കിന് ആൾ എണീറ്റു. പൊന്നുവേ, ഹലോ. ആ ഓ, പൊന്നു ഉറക്ക ഉറക്കപ്പിച്ചേലല്ലായിരുന്നോ? ഉറക്ക ഉറക്കത്തിലല്ലായിരുന്നോ?
സൂപ്പർ.
ഞാന്
ആ
ബേബി ഷാർക്കല്ലേ?
അപ്പൊ തുടങ്ങിയപ്പം അവള് ബേബി ഷാർക്ക്
ആ ഏ ആന്നോ? നമ്മളെവിടെയാ പോന്നേ?
അവള് വേറെ സ്ഥലത്ത്.
ഏത് സ്ഥലത്താ? ഏത് സ്ഥലത്താ?
വേറെ
വേറെ സ്ഥലം എന്ന് പറഞ്ഞല്ലോ, ഏത് സ്ഥലമാന്ന് പറ. നമ്മൾ എന്ത് നമ്മൾ എന്തിനാ പോകുന്നേ എന്ന് എന്തേലും ഐഡിയ ഉണ്ടോ?
വേറെ ആ
എന്തേലും ഐഡിയ ഉണ്ടോ? കണ്ടോ, നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ വിശ്വസിച്ചത് ആള് നമ്മളെ ഇവിടെ കയറി ഇരുന്നോളും. ഒന്നും പേടിക്കണ്ട. പൊക്കോ കേട്ടാ, പൊക്കോ പൊക്കോ. നമ്മളെവിടെയാ പൊന്നു പോന്നേ? ഏ നമ്മളെവിടെയാ പോന്നേ? ഏ പൊന്നു ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ. വണ്ടിപ്പെരിയാറ് പറഞ്ഞേ.
വട്ടിപ്പിയ
ആ വണ്ടിപ്പെരിയാറ് പോവാ നമ്മള്. ആ പെട്രോൾ അടിക്കുന്ന കുപ്പിയൊക്കെ എടുത്തു. പെട്രോൾ അടിച്ചില്ല നമ്മള്, നമ്മള് വണ്ടിക്ക് മാത്രമേ അടിച്ചുള്ളൂ.
പൈസ കൊടു.
പെട്രോൾ അടിക്കാൻ പൈസ തരുമോ?
ഇല്ല,
അതിനാ ഏ വീട്ടിലെ കുടുക്കയിലുള്ള പൈസേനെക്കാട്ടിലും കൂടുതലുള്ളത് അവളുടെ ഓരോരോ ബാഗിലാണ് പൈസ ഇരിക്കുന്നത്, ചില്ലറ പൈസ അല്ലേ.
തരത്തില്ല, തരത്തില്ല, എന്റെ പേശില്ല, തരത്തില്ല, എന്റെ പേശില്ല, തരത്തില്ല,
താ പൊന്നു, താ പൊന്നു, ഹാ ആ താ പൊന്നു. എത്ര രൂപ ഉണ്ടെന്നറിയോ? കഴിഞ്ഞിടയ്ക്ക് ഞങ്ങള് ഞങ്ങൾ നോക്കാൻ നേരം ഞങ്ങൾ നാൽപ്പതോ നാൽപ്പത്തഞ്ച് രൂപ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ?
ഉം.
ഏ അത്രയും രൂപ അവളുടെ കയ്യിലുണ്ട്. തരുവോ?
തരത്തില്ല.
താ പൊന്നു, ഒരെണ്ണം തരുവോ?
ഞാൻ ഉരുളൻ തരാം. ആ
പെട്രോൾ അടിക്കണ്ടേ നമുക്ക്? ഏ പൊന്നു എണീക്കണേ.
ആ ഞാൻ രണ്ട് രൂപ തരാം.
ആ തരണേ. ആ ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ പാലത്തിലേക്ക് നമ്മൾ പോകുന്നത്. റോഡൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതാണ് കരി ഏതാ പാലം? ശാന്തിപ്പാലം.
ശാ- ശാ- ശാന്തിപാലം.
ശാന്തിപ്പാലം കണ്ടോ, നല്ല വലിപ്പമാക്കി സെറ്റപ്പാക്കിയല്ലോ. ഭയങ്കര വലിയ ഭയങ്കര വലിയ വണ്ടി, ശ്ശേ, ഭയങ്കര വലിയ ആ വണ്ടികളൊക്കെ വന്നിട്ടാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തത്.
ഓ വാ,
നല്ല വീതിയുള്ളതാക്കി. ഇപ്പം ഇനി നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് നേരത്തെ പണ്ട് ചെറിയ പാലമായിരുന്നു, പൊക്കം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളം, അതായത് നോർമലി പ്രളയമൊന്നല്ല, നമുക്ക് ഈ ഒരു ടൈമിൽ വെള്ളം വരുമ്പോഴത്തേക്കിന് ഈ ആറുകളൊക്കെ നിറഞ്ഞ് ഒഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു ഈ ഒരു റോഡ്.
അപ്പച്ച ഉറങ്ങിയപ്പോ ഞാൻ
ഇങ്ങോട്ട് പോകുന്ന റോഡ് ഏതാ?
അതങ്ങോട്ട് മറ്റേ തേങ്ങ
അത് തേങ്ങാക്കല്ല്. നമ്മൾ നേരെ പോകുന്നത് നാല് കണ്ടം. അപ്പോൾ ഈ വഴിയൊക്കെ നമുക്ക് പരിചയമാണ്.
ഉമ്മ പുലി പുലി പുലി
നമ്മൾ കുറേ നമ്മൾ കുറേ വന്നിട്ടുള്ളതാണ്.
പുലിയോ?
ഇത് പുലി എന്തിയെ?
കുന്ന്.
കുന്ന് കുന്ന്
കുന്ന്, ഹിൽസ്, ഹിൽസ് പറഞ്ഞേ, ഹിൽസ്.
ഹിൽസ്.
നമ്മൾ എവിടെയാ പോകുന്നേ?
ഒച്ചയാണ് അവിടെ നിൽക്കുന്ന ഒച്ചയാ.
നമ്മൾ എവിടെയാ പോകുന്നേ? ആണോ? നമ്മൾ എവിടെയാ പോകുന്നേ?
നമ്മള്
ആ,
വണ്ടിപ്പെരിയാർ.
പെരിയാർ, വണ്ടിപ്പെരിയാർ.
വണ്ടിപ്പിടിയാണ് പോവാ.
എന്തിനാ പോകുന്നേ? ആ
കാണി
ചേട്ടൻ്റെ play button
അച്ചാച്ചന്റെ പ്രിയപ്പെട്ട പഠിക്കാൻ.
ആ അച്ചാച്ചൻ്റെ, അച്ചാച്ചൻ്റെ അല്ല, നമ്മുടെ എല്ലാവരുടെയും, നമ്മുടെ ചാനൽ. അയ്യോ, ആ അത് അച്ചാച്ച
ഞാൻ വീണ്. അച്ചാച്ച അച്ചാച്ച വണ്ടി ഓടിച്ചപ്പോ ഞാൻ വീണ്.
അച്ചാച്ച ഗിയർ ഡൗൺ ചെയ്തതാ. നമ്മുടെ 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 ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന ഒരു ലക്ഷത്തി നാലായിരം പേരുടെയും കൂടെയുള്ളതാണ് ഈ ഒരു Silver play button എന്ന് പറയാനായിട്ടുള്ളത്. ഒരിക്കലും വിചാരിച്ചല്ല, ഒരിക്കലും നമ്മുടെ മനസ്സിൽ പോലും ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് വിചാരിച്ച കാര്യമല്ല. പൊതുവേ ആൾക്കാരൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴത്തേക്കിന് അതിനെ ഗൈഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ഒരിക്കലും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും എന്ന് മാത്രം വിചാരിച്ച് ഒരിക്കലും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വരരുത്, ഇല്ല ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക്, ആ സ്കൂൾ ബസ് കിടപ്പുണ്ട്, പ്ലാറ്റ്ഫോമിലേക്ക് വരരുത് എന്നൊക്കെ പറയുന്നത് ശരിയാണ്.
സ്കൂൾ ബസ്.
അത് ശരിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഏകദേശം ഞാനൊരു നേരത്തെ വീഡിയോസുകളിലും പറഞ്ഞിട്ടുണ്ട്, ഒരു ആ ഈ ബസ്സിൽ കയറി ആ കാറ്റടിക്കാവില്ലല്ലേ, ആ കാറ്റടിക്കാൻ നമ്മൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്.
ആ ഈ ബസ്സേ കയറി ഞാൻ അതിന്റെ കാറ്റാടിക്കവല്ലേ പോവും.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഈ ഒരു രണ്ട് മൂന്ന് നാല് കൊല്ലം അടുത്തായിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. നമ്മളധികമായിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. പിന്നെയാണ് നമ്മളിങ്ങനെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയൊക്കെ തുടങ്ങിയത്. അങ്ങനെ ഇട്ടിട്ടിട്ടിട്ടാണ് ഏകദേശം ഇപ്പം ഏകദേശം ഒരു ഇരുന്നൂറ്റി സംതിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ കൂടുതലും ഷോർട്സ് തന്നെയാണ്. നമ്മൾ ലോങ് വീഡിയോസ് ഒരുപാട് നമ്മൾ ഇട്ടിട്ടില്ല. ഇനി നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. നമ്മൾ യാത്ര ചെയ്യുന്നതും ഫാമിലിയോടൊപ്പം യാത്ര ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസുകളെല്ലാം ഇനി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ആ സർക്കിൾ.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണം ചേട്ടാ, നമുക്ക് സമയമായി കേട്ടോ.
അങ്ങോട്ട് പോക്കെ, നേരെ അങ്ങോട്ട് പോക്കെ.
ഇതിനിടയ്ക്ക് വണ്ടി എടുത്താലും
അതാ തിരിച്ചോട്ടെ. ഒച്ചക്കല്ലേ, ഒച്ചക്കല്ലേ, ആരാണ്ട് വരും.
ഒരു റോട്ടിൽ നിർത്തി സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഏഹ് ഇങ്ങോട്ടുള്ള വഴി മൊത്തം മോശമാണല്ലോ, ഇനി അങ്ങോട്ട് മോശമായിരിക്കും അച്ഛാ. ഏഹ് ദൈവമേ, എളുപ്പ വഴി നോക്കി വന്നിട്ട് പണിയാകുമോ ഗൈസ്? നോക്കാം അല്ലേ? ഇതിലെ ഒരു പ്രാവശ്യമാണ് ഇല്ല, ഇത് ഇവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ടും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഒരു മാസം വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലെ കുമളിക്ക്, കുമളിയല്ലല്ലോ വണ്ടിപ്പെരിയാർ പോയിട്ടുണ്ടല്ലോ ഒരു പ്രാവശ്യം അല്ലേ?
എന്നെ കുറിച്ച് പറ,
സ്കൂട്ടി ആയിട്ടാണ് പോയിരുന്നത് അന്ന്. അന്ന് നമ്മുടെ അന്ന് നമ്മുടെ പഴയ സ്കൂട്ടി ആയിട്ടായിരുന്നു പോയിരുന്നത്.
എന്നെ കുറിച്ച് പറ.
പൊന്നിനെ കുറിച്ച് പറയണോ? പൊന്നിനെ കുറിച്ച് എന്താണ് പറയേണ്ടത് പറ. എന്താണ് പറയേണ്ടത് പറ. പൊന്നിനെ കുറിച്ച് എന്താ പറയണ്ടേ? ഹലോ ഗൈസ് പറ. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ആ സംസാരിക്കണമെന്നല്ല, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. ആ
സ്കൂൾ വെച്ച് അവിടെ ഉണ്ടായിരുന്നു, ഇവിടെയും ഉണ്ടായിരുന്നു.
ആ എല്ലായിടത്തും ഉണ്ട് സ്കൂൾ ബസ്. പിള്ളേരെ എല്ലാം ഇറക്കിയിട്ട് ഓരോ സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടേക്കുവാ.
എല്ലാ എല്ലായിടത്തും പിള്ളേർ പഠിക്കാൻ പോകും.
അതാ നമ്മുടെ വിഷയം.
അതാ നമ്മുടെ വിഷയമോ.
ആ ടൈമിന് കുഞ്ഞുവാവയുണ്ട്.
ഇതാണ് നാലുകണ്ടം. ഇവിടുന്ന് ഈ ഈ വഴി കൂടെയല്ലേ നമ്മൾ കയറി പോകുന്നത്? ഇതിലല്ലേ കയറി പോകുന്നത്?
മേളിലോട്ട് അമ്മ അമ്മ
ഇതേത് എസ്റ്റേറ്റ് ആണ്?
ഇത് ലോക്കൗട്ടാ.
കുറേ എസ്റ്റേറ്റുകളുണ്ട് കേട്ടോ ഇവിടെ. കൂടുതലും ഏലക്കയും പിന്നെ തേയിലയും ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇതിലേ ഇറങ്ങിപ്പോവാലോ അല്ലേ? ഇതല്ലേ അവർ നേരത്തെ അന്ന് പണിത് വഴി ഇതല്ലേ വെച്ചാ?
ആ ഇതിലെ ഇതാ മെയിൻ വഴി.
ആ ഇതിലല്ലേ നമ്മളന്ന് പോയിട്ട് ചെളിയൊക്കെ തെറിച്ച് വണ്ടി പാൻറ്റേലും ഒക്കെ ചെളിയും തെറിച്ച്.
കോഴി കോഴി നമ്മുടെ വീട്ടിലുള്ളത് പോലെ കോഴി മേടിച്ചാറുണ്ട്.
കോഴി കശാപ്പ് ചെയ്യാൻ വെച്ചേക്കാം. ആ ആരാണ്ട് കോഴി മേടിച്ചു, ആരാണ്ട് കോഴി മേടിച്ചു. ഇത് പശുമാമ പോകുന്ന വഴിയാണ്.
വഴി.
പശുമാമയൊക്കെ കാണുന്നത് ഈ വഴി കൂടെയൊക്കെ പോകുമ്പോൾ. ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരു സൈഡിൽ വീടുകളും ഒരു സൈഡിൽ ഫുള്ള് തേയിലത്തോട്ടങ്ങളുമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഇടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും തേയിലത്തോട്ടങ്ങളും പ്രകൃതി രമണീയവുമായ സ്ഥലങ്ങൾ തന്നെയാണ്. സോ അത് കാരണം കൊണ്ട് നമുക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും തേയിലത്തോട്ടങ്ങൾ തന്നെയാണ് ഹൈലൈറ്റ് ആയിട്ട് കാണാൻ വേണ്ടിയുള്ളത്.
അയ്യോ വീണേ.
വീണോ?
അച്ചാച്ച സീക്കിട്ട് ഞാൻ വീണ്.
ആന്നോ?
ആ
എന്നതാ എന്നതാ ഗിയർ ചേഞ്ച് ചെയ്തപ്പോഴോ?
ആ
ജയ് കൃഷ്ണ.
എന്റെ വേറെ ബസ്
മ്ലാമല ശാന്തിപ്പാലം.
എന്നാ
ഇതിലെ ഇതിലെ പോയാൽ മറ്റേ റൂട്ടിൽ ചെല്ലും.
ഇതെവിടുന്നാ ചേട്ടാ?
അവരുടെ അമ്മയുടെ അതിലെ കിടക്കുന്ന മെയിൻ റോഡല്ലേ.
ശാന്തി ശാന്തി താളം പോകുന്ന ബസ്സാണ്.
ആ ആ
നമ്മളിതിലെ ഇറങ്ങാതെ നേരെ വരുന്നു.
എന്നെ നമ്മൾ വീണ് പോകും.
ഗായ്സ്, നല്ല വഴി നോക്കി വന്നതാണ്, പണിയായോ എന്നൊരു സംശയമുണ്ട്. ഇടവഴികൾ ഇടവഴികളിലെല്ലാം റോഡ് നല്ല മോശമായിട്ടാണ് കിടക്കുന്നത്. അയ്യോ, നേരത്തെ എത്താമെന്ന് പറഞ്ഞാണ് നമ്മൾ ഈ ഒരു വഴി ചൂസ് ചെയ്ത് പോകുന്നത്. ഇവിടുന്ന് അടുത്താണോ? അടുത്താണോ? നല്ല ദൂരം ഉണ്ടല്ലേ? അരമണിക്കൂറുണ്ടോ? ഇല്ല, ആ ചേട്ടൻ അവിടെ തന്നെ ഉള്ളതായിരിക്കാം. കാരണം ലോഡ് അങ്ങാണ്ട് വന്നതോ ഉള്ളായിരുന്നു.
ഫോൺ ആടുന്ന് അച്ഛാ ഐഫോൺ ആടുന്ന്.
ആ എന്തോ ഐഫോൺ ആടുന്നുണ്ടോ?
ആ
ആ അതേപോലത്തെ റോഡല്ലേ പൊന്നു, എങ്ങനെ ആടാതിരിക്കും ഐഫോണൊക്കെ? നമ്മളെ ആടുന്നു, പിന്നെ ഐഫോൺ ആടാതിരിക്കുമോ?
ഒരു നാശമായി പോയി.
റോഡ് നാശമായി കിടക്കുക പൊന്നു, എന്തോ ചെയ്യാനാ അല്ലേ? എന്തോ പൊന്നു.
അച്ചാച്ചക്ക് വണ്ടി റോഡ് നാശമായി.
ആ ഇതിലല്ലേ റോഡ് നാശമായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ വണ്ടി ഓടിക്കും?
അച്ചാച്ചക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല.
അതിലാണല്ലോ. അത് പഴയ പാലം.
ഒരു പാലം.
വാവ്, ചാടുക ഇറങ്ങുക. ഏ എന്നെ പൊക്കത്തിലായി പാലം ഇരിക്കുന്നത്? ഏ
പഴയ വഴി അതായിരുന്നു.
ആ പഴയ വഴിയായിരുന്നത്.
ആ എന്താ ഭംഗി, എന്താ സീനറി, വാ, ഒരു രക്ഷയില്ലല്ലേ. എന്താ സീനറി അല്ലേ. നമ്മുടെ ചെറുക്കനെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ചെറുക്കനെ കഴിഞ്ഞ ദിവസം പള്ളിയിൽ പോകാൻ വേണ്ടി വണ്ടി കഴുകിയെല്ലാം അടിപൊളിയാക്കി വെച്ചിരുന്നായിരുന്നു. പിന്നെ എന്നാലും അഴുക്കുണ്ട്, ഈ ഉള്ള ചെളി കൂടെയൊക്കെ അല്ലേ കയറി വരുന്നത്. ഇത് അടിപൊളിയാണല്ലോ ഗൈസ്. ഒരു മരത്തിന്റെ വലിപ്പം കണ്ടോ? വാവ്, നമ്മുടെ വണ്ടിക്ക് ചിറക് വെച്ച പോലെയാണ് ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ. എന്നാ രസമല്ലേ. ഡോറ് ഡോറ് തുറന്ന് കിടക്കുന്ന കാണുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടിക്ക് ചിറക് വെച്ചതുപോലെ തന്നെ കാണാൻ വേണ്ടി പറ്റും. വണ്ടിയെല്ലാം കഴുകി സെറ്റപ്പാക്കി ഇട്ടിരുന്നായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വലിയ അഴുക്കൊന്നും കാണാനായിട്ടില്ല. അടിപൊളിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്, കുഴപ്പമില്ല. എന്താണ് കള്ളി, പോകാൻ കള്ളി. പൊണ്ണ് വീട്ടിൽ ഇരുന്ന വീട്ടിൽ ഇരുന്ന ഡ്രസ്സൊക്കെ ഇട്ടോട്ട് തന്നെയാണ് വന്നത് അല്ലേ പൊന്നു, അല്ലേ? അപ്പം ഫസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് മസ്റ്റാണ് അല്ലേ പൊന്നു? എന്താണ് ഇടേണ്ടത്? സീറ്റ് ബെൽറ്റ് സീറ്റ് ബെൽറ്റ് മസ്റ്റാണ്. ഓക്കെ, പോകാം പോവാല്ലേ? ഹായ്, നല്ല സീനറി ആട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി സീനറിയാണ്. കണ്ടില്ലേ, എല്ലായിടത്തും തേയില തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ചുവട് വരെ കാപ്പിയാ അപ്പുറത്ത്, ഇപ്പുറത്ത് തേയില.
അതാ നമുക്കിഷ്ടം. നമ്മുടെ വീട് അങ്ങ് ദൂരെ കാണുന്നുണ്ടോ?
നോക്കി ആറ്റിന്റെ തൊട്ടടുത്താ വീട്.
നമ്മുടെ വീട് അങ്ങ് ദൂരെ വീഡിയോ
ഇതേതാ സ്ഥലം?
ഏതാണ് സ്ഥലം? ആപ്പൊന്നും വെച്ചിട്ടില്ല ഇന്നും, നമുക്കറിയാവുന്ന വഴിയാണ്, അടിച്ച് പോവുകയാണ്.
ഇതേച്ചാ ഇതേതാ സ്ഥലം?
ചെല്ലുമ്പോൾ അറിയാം.
അല്ല, അച്ചായിക്ക് അറിയാം.
പണ്ട് ഇതിലൊക്കെ കുറെ നടന്നിട്ടൊക്കെ ഉള്ള ആൾക്കാരാണ് അല്ലേ?
വേറെ
അല്ലേ ചാ?
ഉം.
ഇവിടെയൊക്കെ പണിക്ക് വന്നിട്ടുള്ളതാണോ?
ഓ, ഇവിടെ ഉണ്ട്.
പണിക്ക് വന്നിട്ടില്ല.
ഇതിലല്ലേ അപ്പച്ച
ഇതിൻ്റെ അപ്പുറത്താ പേക്കാനം എസ്റ്റേറ്റ്.
ആ,
ഇതിൻ്റെ അകത്ത് അങ്ങ് അങ്ങ് കരടി കരടിക്കുഴി അടി വെച്ച
ഇതിലേ കയറി പോണോ? ഇതിലേ കയറി പോണോ?
ഇതിലല്ല, വേറെ
ഇവിടെ വണ്ടിക്ക് വൈപ്പറുണ്ടല്ലോ.
ആ, നമ്മൾ ആ നമ്മൾ മെയിൻ റോഡിൽ കൂടെ തന്നെയായിരിക്കും ഇനി വരാൻ വേണ്ടി പോകുന്നത്.
മെയിൻ റോഡിൽ കൂടെ.
ഈ ഒരു വഴി ഭയങ്കര മോശമാണ്, കാരണം രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഉള്ള വഴിയിൽ കൂടെ ആ പൊന്നു നമ്മൾ രാത്രി ആയി കഴിഞ്ഞാൽ രാത്രി ആയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വഴിയിൽ കൂടെ നമ്മൾ ഒരിക്കലും വരാതിരിക്കുന്നതാണ് നല്ലത്.
അച്ഛ അച്ചാച്ച എന്നോട് പറയാത്ത
കാരണം വണ്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പോലും നമുക്ക് മെയിൻ റോഡായി കഴിഞ്ഞാൽ, മെയിൻ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരം കൂടുതലാണെന്നുള്ളൂ, പക്ഷേ വഴിയൊക്കെ അടിപൊളിയാണ്. അപ്പം ഇത് എളുപ്പമാണ് വഴിയെന്ന് ഓർത്താണ് ഇതിന് ഒരു പ്രാവശ്യം ഞങ്ങൾ ഇതിലെ വന്നിട്ടുണ്ട്. പക്ഷേ വഴി എളുപ്പമല്ലേ, ആ പക്ഷേ റോഡ് മോശമായി കിടക്കുകയാണ്.
എളുപ്പമാണ് പക്ഷെ.
അതാണ് മെയിൻ സംഭവം എന്ന് പറയാനായിട്ടുള്ളത്. അത് ഏത് റോഡാണ് പോകുന്നത്?
ആ
ഹായ് പൊന്നു, എന്താണ്
നമ്മുടെ റോഡ് കണ്ടോ?
ശരി, അത്
റോഡ് മോശമാണ്.
ഹലോ.
നമുക്കിനി ഹൈ റേഞ്ചിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്ലാസ് ഒക്കെ തുറന്നിട്ട് ഓടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. കാരണം നല്ല ഫ്രഷ് എയർ, ഇപ്പോൾ നല്ല മഴയും കൂടിയും പെയ്ത് കിടക്കുന്നുണ്ട്. നല്ല അടിപൊളി എയറാണ് നമുക്ക് കിട്ടുന്നത്. എ സി ഇട്ടാലൊന്നും ഇതേപോലത്തെ ഒരു ആംബിയൻസ് ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഗ്ലാസ് തുറന്നിട്ടിട്ട് വേണം ഇനി വണ്ടി ഓടിക്കാനായിട്ട്. അല്ലേ പന്നോ? അല്ലേ? അയ്യോ, എന്ത് വഴിയാണ്.
ബസ് വരുന്നുണ്ടാ?
ഗൈസ്, മുബാറക്ക് വരുന്നു. മുബാറക്ക്, ഇതാണ് മുബാറക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും പത്ത് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ സ്പീഡിൽ മാത്രമേ ഈ വഴി കൂടെ പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. ദൈവമേ ദൈവമേ, മറ്റേ വഴിയായിരുന്നു ഇപ്പോൾ എത്തിയാനേന്ന് തോന്നുന്നല്ലേ?
ഉം, ഉം.
ഏ ആ അതുണ്ടല്ലേ കൊളുന്തുവര, കൊളുന്തുവര അല്ലത് ഗൈസ്.
വിഷം വന്ന കാലം.
ഭയങ്കര മോശമായ റോഡായിപ്പോയി, ഭയങ്കര മോശമായി.
ഹായ്.
പിന്നെ റോഡ് മോശമാണേലും നമുക്ക് ഇതിലുള്ള ആ വ്യൂവും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കിന് ഓക്കെ ആണെന്ന് വെക്കാം. പക്ഷേ റോഡ് മോശമായതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. ഓ, നല്ല ആംബിയൻസ് അല്ലേ? ഇതെന്റെ മരം ഇത്. ഓ, പണ്ടത്തെയൊക്കെ വെയിറ്റിംഗ് ഷെഡ് നോക്കിയാൽ വെയിറ്റിംഗ് ഷെഡാണോ കൊളുന്തുവരയാണോ നോക്കിയാൽ നിൽക്കുന്നത്.
വാഗമൺ വന്നു.
ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്കിന് റോഡിന് വീതി കുറവാണേലും ടാറിട്ട റോഡ് കിട്ടിയിട്ടുണ്ട്. ഭാഗ്യം, ഇത്ര നേരം പത്തും പതിനഞ്ച് കിലോമീറ്റർ സ്പീഡിൽ തന്നെ വന്നുകൊണ്ടിരുന്നിട്ട് ഇപ്പോഴാണ് കുറച്ച് നമുക്ക് റോഡ് നേരെ ചൊവ്വേ കിട്ടിയെന്ന് പറയാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ നമ്മൾ നേരെ വണ്ടിപ്പെരിയാറിലേക്ക് നേരെ കയറുകയാണ്. വണ്ടിപ്പെരിയാർ സിറ്റിയിലേക്ക് നേരെ കയറുകയാണ്.
വേറെ ആള് എത്ര ആളെ കയറ്റിക്കൊണ്ട് അവൻ്റെ ഇടപാട്. ഇവിടെ മൊബൈലുകളോ?
വണ്ടിപ്പെരിയാർ സിറ്റിയിലേക്ക് നമ്മൾ കയറുകയാണ്. സോ ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ യൂട്യൂബിൽ നിന്ന് വന്ന പ്ലേ ബട്ടൺ വന്നിരിക്കുകയാണ്. അൺബോക്സ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അവിടെ കൊറിയർ സർവീസ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വേറൊരു കടയിലായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ആ കടയിൽ നിന്ന് നമ്മൾ മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വെച്ച് ഇപ്പോൾ അൺബോക്സ് ചെയ്യുന്നില്ല, നമ്മൾ നേരെ വീട്ടിൽ ചെന്നിട്ട് അൺബോക്സ് ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മൾ അൺബോക്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സന്ധ്യ ആകാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് മെയിൻ റോഡിൽ കൂടിയാണ്. നമ്മൾ മറ്റേ വഴി ഉപേക്ഷിച്ചു ഗൈസ്. ആ വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വണ്ടിയുടെ ഇടപാടെല്ലാം തീരും.
ഇവിടെ വിചാരിക്കണം.
അപ്പം കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്കിന് വണ്ടി നിർത്തി ചെറിയൊരു ബ്രേക്ക് എടുക്കാം. വിശന്നിട്ട് മേലെ ഒരു രക്ഷയില്ല, വിശന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പം എന്തായാലും ഒന്ന് കഴിച്ചിട്ട് നമുക്കിനി ഫ്രണ്ടിലേക്ക് പോകാം അല്ലേ ഗൈസ്. ഓക്കെ, ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ? ഫുള്ള് മലകളാണ്. അതിൻ്റെ തൊട്ട് താഴെ കൂടെ നമ്മുടെ മെയിൻ റോഡ് പോവുകയാണ്, കുമളിക്കുള്ള റോഡ് പോവുകയാണ്. ദേ അപ്പൻ അവിടെ നിൽപ്പുണ്ട്, അപ്പൻ അവിടെ നിൽപ്പുണ്ട്. വേണ്ട, അവിടെ ഒരു വെള്ളം ഒക്കെ ഒഴുകുന്നതൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഈ കാണുന്ന ഫുള്ള് മലയാണ്. മല എന്ന് പറഞ്ഞാൽ പാറയാണ് കേട്ടോ, ഫുള്ള് പാറയാണ്. നമ്മുടെ ചെറുക്കനെ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് പോയേക്കാം. പോവാം.
ആ സ്വെറ്റർ എടുക്കട്ടെ.
പൊന്നൂന് അവിടെ വെച്ച് ഒരു ഓക്കെ ബിരിയാണി മേടിച്ചു കൊടുത്തോണ്ട് അവൾക്ക് അത് മതി. ഇനി കഴിക്കാനൊന്നും വേണ്ടല്ലോ. ഏ thank you.
അമ്മ ചട്ടിക്കൊന്ന് കൊടുത്ത്.
ആ അയ്യോ, ഈ റെസ്റ്റോറൻറ്റ് താഴോട്ട് നോക്കിയേ, ഫുള്ള് വനം കേട്ടോ.
ഓക്കെ മോനെ.
താഴോട്ട് ഫുള്ള് കൊക്ക. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല. നോക്കി, നല്ല കൊക്ക കേട്ടോ കാണാൻ വേണ്ടി പറ്റുന്നേ. ഗൈസ്, അപ്പം ഒരുപാട് നാളുകളായിട്ട്, നാളുകളല്ല ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമായിരുന്നു യൂട്യൂബിൽ നിന്ന് നമുക്കൊരു അംഗീകാരം ലഭിക്കണമെന്നുള്ളത്. അതിനോടനുബന്ധിച്ച് നമുക്ക് ഫസ്റ്റ് പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടെ ഈ ഒരു പ്ലേ ബട്ടൺ നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ആ സൂപ്പറാ, സൂപ്പറാണോ ചാച്ചാ?
Wow wow wow
ചാച്ചാ സൂപ്പറാ.
ഗൈസ്, നോക്കിക്കോളൂ. Wonders of Earth by Joshin for passing one lakh subscribers. അയ്യോ, okay. Do you remember your first subscriber? നമ്മുടെ യൂട്യൂബിൻ്റെ സിഇഒ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതിയിട്ട് അതിൻ്റെ അകത്ത് യൂട്യൂബിൻ്റെ സിഇഒയുടെ സൈനാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. സോ ഇതാണ് നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ കാത്തിരിക്കുന്ന ഒരു സംഭവം. ഗൈസ് നോക്കൂ, Wonders of Earth by Joshin for passing a one lakh subscribers. അയ്യോ നൈസാട്ടോ, കൊള്ളാം, സെറ്റപ്പ് സാധനം. എൻ്റെ പൊന്നോ, ഒരിക്കലും പ്രതീക്ഷയല്ല. ഇപ്പോഴെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത് ഇങ്ങനത്തെ ഒരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടുന്നു എന്നുള്ളത്. Thank you. അപ്പം ഇനിയും സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കുക. ഇനി നമ്മൾ നമ്മുടെ യാത്രകൾ ഇനി തുടരുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇനിയും നമ്മുടെ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ഇത് നമുക്ക് വൺ ലാക്കിനുള്ളതാണ്, ഇനി നമുക്ക് ടെൻ ലാക്കിനുള്ളത് കിട്ടണം. സോ അതിനു വേണ്ടിയുള്ള ഓട്ടത്തിലേക്ക് നമ്മൾ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. So thank you, thank you for YouTube giving a wonderful gift for me. Okay, thank you. ഒരു രക്ഷയില്ല, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമാണ്. സോ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും എന്നെ ഹെയ്റ്റ് ചെയ്തവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തവർക്കും ഇഷ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും വേണ്ടി ഈ ഒരു യൂട്യൂബ് play button ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പം ഇന്ന് ഇത്രയുള്ള വീഡിയോസ് ഇത് കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് നമ്മൾ ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് നേരെ ഈ ഒരു ഇത് മേടിക്കാൻ വേണ്ടി നമ്മൾ പോയത്. സോ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടിന് വീണ്ടും വീണ്ടും ഒരുപാട് thanks. ഇനി നമ്മുടെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാം. അപ്പം വീണ്ടും നല്ല അടിപൊളി വീഡിയോസുകളായിട്ട് ഇനിയും നമ്മൾ വേഗം വരുന്നതായിരിക്കും. സോ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസുകൾ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരത്തുള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റുകളെല്ലാം നമ്മുടെ ചാനലിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വേഗം വരുന്നതുവരെ ബൈ.